2016 ഏപ്രിൽ 10-ന് കൊല്ലം നഗരമുണരുന്നത് വളരെയധികം ഒരു ദുഃഖവാർത്ത കേട്ടുകൊണ്ടാണ്. കൊല്ലം നഗരത്തിൽ തന്നെ മാത്രമല്ല, കേരളത്തിലെയും രാജ്യത്തെയും തന്നെ ദുഃഖമായ ഒരു വാർത്തയായിരുന്നു പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ നടന്ന വെടിക്കെട്ട് ദുരന്തം. ആ വാർത്ത അനുശോചനം രേഖപ്പെടുത്താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ എത്തുകയും പരിക്കേറ്റ് കിടക്കുന്നവരെ ജില്ലാ ആശുപത്രി എത്തി സമാധാനിപ്പിക്കുകയും ചെയ്തു.
ഈ തീപ്പൊരി പടർന്നതിനെ തുടർന്ന് 110 ആളുകളാണ് മരിച്ചത്. ഏതാണ്ട് 656 പേർക്ക് കൈയും കാലും കണ്ണും എല്ലാം നഷ്ടപ്പെട്ടു. ഏതാണ്ട് 450 വീടുകൾ ഭാഗികമായിട്ട് തകർന്നു. 180ഓളം കിണറുകൾ, ശുദ്ധജലം ഉപയോഗിക്കുന്ന കിണറുകൾ അത് ഡാമേജ്ഡായി.
ഇപ്പോഴും അതിനെക്കുറിച്ച് നമ്മുടെ ആ കേസിൻ്റെ വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ ശ്രീ പാരിപ്പള്ളി രവീന്ദ്രൻ അവറുകളുമായിട്ട് നമുക്ക് സംസാരിക്കാം. ആ സംസാരിക്കുന്നതോടൊപ്പം ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഉത്സവ ആഘോഷ കമ്മിറ്റികളുമുണ്ട്, ആവേശ കമ്മിറ്റികളുമുണ്ട്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ആവേശ കമ്മിറ്റിക്കാരെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ആവേശ കമ്മിറ്റിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിചാരണ നടപടികളുമായിരിക്കും അതിൻ്റെ വിധി വരുന്നതുമെല്ലാം. ഈ ഉത്സവത്തിൻ്റെ ആവേശ കമ്മിറ്റിക്കാർ വളരെയധികം ശ്രദ്ധാപൂർവം ഈ കേസിനെ നോക്കിക്കാണണം. ഈ ഉത്സവത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത് വളരെയധികം ഭീതിജനകമായിട്ടാണ് നമുക്കൊരു കാഴ്ച കാണാൻ പോകുന്നു. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾക്കനുസൃതമായിട്ട് ഉള്ള ഒരു ഉത്സവ ആഘോഷങ്ങളിൽ നിന്നും നമ്മൾ വ്യതിചലിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ആവേശ കമ്മിറ്റിക്കാർ, ഉത്സവത്തിൻ്റെ പേരിൽ നടക്കുന്ന ആവേശ കമ്മിറ്റിക്കാർ വളരെയധികം ശ്രദ്ധയോടെ ഈ പുറ്റിങ്ങൽ ക്ഷേത്ര വെടിക്കെട്ട് അപകടവുമായിട്ടും ക്ഷേത്രങ്ങളിൽ ഉത്സവം നടത്തുന്നവരും വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് ഈ കേസിൻ്റെ രീതികളെക്കുറിച്ചും ഇതിൻ്റെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ ശ്രീ പാരിപ്പള്ളി രവീന്ദ്രൻ സാർ അദ്ദേഹത്തുമായിട്ട് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. പറയുന്നത് നിങ്ങൾ വിശദമായിട്ട് കേട്ടിട്ട് വേണം. ഉത്സവ ആഘോഷ കമ്മിറ്റികൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത്.
പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്ത കേസിൽ crime branch special investigation team file ചെയ്തിട്ടുള്ള ഫൈനൽ റിപ്പോർട്ട് അനുസരിച്ച് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ 9 പേര് മരണപ്പെട്ടു പോയതായിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോയിട്ട് വരേണ്ടത് 50 പ്രതികളാണ്. അതിൽ 49 പേര് ഇന്ന് ഹാജരായിട്ടുണ്ട്. ഒരു പ്രതി, 30-ാം പ്രതി അനുരാജാണ് ഇന്ന് ഹാജരായില്ലാതെ.
വിചാരണയ്ക്ക് ഇനി പുതിയ കോടതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണല്ലോ ഇന്ന് വന്നത്. അപ്പോൾ അത് എന്ന് മുതൽ തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്?
അത് നിർദ്ദിഷ്ട പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകട സ്പെഷ്യൽ കോടതി, അതിൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം കോർപ്പറേഷൻ വിട്ടു തന്നിട്ടുള്ള TM Varghese ഓഡിറ്റോറിയത്തിനകത്തുള്ള പഴയ കെട്ടിടങ്ങളാണ്. ആ പഴയ കെട്ടിടങ്ങൾ നവീകരിച്ച് സ്പെഷ്യൽ കോടതിയുടെ ചേംബർ, കോടതിയുടെ ഓഫീസ്, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഓഫീസ് ഇതെല്ലാം അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇനി അവശേഷിക്കുന്ന ഒരു പണി എന്ന് പറയുന്നത് കോടതിയുടെ കമ്പ്യൂട്ടറൈസേഷനും ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷനുമാണ്. അതിനുവേണ്ടി കേരള ഗവൺമെൻറ് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് റീകൗണ്ടിങ് കഴിഞ്ഞിട്ടാണ് ആ പൈസ ഇതിനു വേണ്ടി ചെലവഴിക്കാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് ലഭിക്കുക. അതിൻ്റെ ഒരു കാലതാമസമാണ്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൂടിയിട്ട് ഒരു സ്പെഷ്യൽ ജഡ്ജിനെ തീരുമാനിക്കും. ആ സ്പെഷ്യൽ ജഡ്ജി ചാർജ് എടുക്കുന്നതോടുകൂടി പൂർണ്ണമായിട്ടും സ്പെഷ്യൽ കോടതിയുടെ അധികാരപരിധിയിലേക്ക് ഈ കേസ് മാറും.
ഈ 59 പ്രതികളായിട്ട് പ്രതിചേർക്കപ്പെട്ടതിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരോ ദേവസ്വത്തിൻ്റെ സബ് ഗ്രൂപ്പ് ഓഫീസറോ അങ്ങനെ അധികാരപ്പെട്ട ആരെങ്കിലും ഇതിനകത്ത് പ്രതിപട്ടികയിൽ വന്നിട്ടുണ്ടോ?
ഇതിനകത്ത് ഉത്സവ കമ്മിറ്റി ഭാരവാഹികളാണ്, തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ. ആ 15 കമ്മിറ്റി അംഗങ്ങളും ഇതിനകത്ത് പ്രതികളാണ്. അവർക്ക് കൊലക്കേസാണ് ചാർജ് ചെയ്തിട്ടുള്ളത്.
ദേവസ്വത്തിൻ ബോർഡിലെ ജീവനക്കാരും ഇതിൽ പ്രതിപട്ടികയിൽ വന്നിട്ടില്ല.
ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇത് പുറ്റിങ്ങൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമല്ലല്ലോ. അവിടുത്തെ പ്രാദേശിക ദേവസ്വം കമ്മിറ്റി ആയിരിക്കും ഈ ഇത് നടത്തുന്നത്. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഈ 59 പ്രതികളിൽ ഏതാണ്ട് 44ഓളം പ്രതികൾക്ക് കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അതിൽ 15ഓളം പേര് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
അതായത് ഈ മത്സര കമ്പം സംഘടിപ്പിക്കുന്നത് ജില്ലാ ഭരണകൂടം അന്നത്തെ കളക്ടറായിരുന്ന ഷൈന മോളിൻ്റെ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ്. ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഈ ഏറ്റവും ഗുണമേന്മയില്ലാത്ത വില കുറഞ്ഞ പടക്കങ്ങൾ ശേഖരിച്ച് അവിടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൻ്റെ ഒരു ഉപക്ഷേത്രമായിട്ട് വരുന്ന അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രമായിട്ട് വരുന്ന ഒരു ശാർക്കര ടെമ്പിളിലാണ് ഈ അനധികൃതമായിട്ടുള്ള പടക്കങ്ങളും അമുട്ടുകളും എല്ലാം സൂക്ഷിച്ചത്. അത് രാത്രി 11:30 കൂടി ലാറികളിൽ, ടെമ്പോ ലാറികളിൽ കടത്തിക്കൊണ്ട് വന്നിട്ട് പുറ്റിങ്ങൽ ക്ഷേത്ര പരിസരത്തുള്ള തെക്കേ കമ്പപ്പുരയിലാണ് സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്ത് സുഭാഷ് എന്ന് പറയുന്ന ഒരു കമ്പക്കാരൻ്റെ സ്ഥിരം ജീവനക്കാരൻ, അവൻ വേണ്ടത്ര സേഫ്റ്റി മെഷേഴ്സ് ഒന്നും എടുക്കാതെ നനഞ്ഞ ചാക്കൊക്കെ ദേഹത്ത് ധരിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് ഒന്നും എടുക്കാതെ അയാൾ ഈ അമിട്ട് കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ അയാളുടെ കയ്യിലിരുന്നൊരു അമിട്ട് പൊട്ടി. ആ അമിട്ട് പൊട്ടിയിട്ട് അതിലെ ഒരു തീപ്പൊരി എന്ത് ചെയ്തു, തെക്കേ കമ്പപ്പുരയിൽ സൂക്ഷിച്ചിരുന്ന 30,000 പടക്കങ്ങളിലേക്ക് ഇത് ചെന്ന് വീണു. അങ്ങനെ ഉഗ്ര സ്ഫോടനമുണ്ടായി. ഈ പറയുന്ന തെക്കേ കമ്പപ്പുര നമ്മുടെ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ ബിൽഡിംഗ് പോലുള്ള അല്ലെങ്കിൽ സ്വകാര്യ സ്കൂളിൻ്റെ ബിൽഡിംഗ് പോലുള്ളതാണ്. അതിൻ്റെ ആ കോൺക്രീറ്റ് സൗധങ്ങൾ അതിൻ്റെ മേൽക്കൂര മൊത്തം അന്തരീക്ഷത്തിൽ ആ സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് പറന്ന് ഇളകി അതിൻ്റെ ഒരു ചീള് ചെന്നിട്ട് ഒരു കോൺക്രീറ്റ് പീസ് ചെന്നിട്ട് പരവൂർ ടൗണിൽ ബൈക്കിനകത്ത് യാത്രികനായിട്ടിരുന്ന ഒരാളിൻ്റെ തലയിൽ ചെന്ന് പതിക്കുകയും അയാൾ തൽക്ഷണം മരിക്കുകയും ചെയ്തു.
അപ്പൊ ഇതിനകത്തെന്ന് പറയുന്നത് നിരോധിക്കപ്പെട്ട, ജില്ലാ ഭരണകൂടം നിരോധിക്കപ്പെട്ട ആ നിരോധനത്തിനെ ലംഘിച്ചുകൊണ്ട്, മനസ്സിലായിട്ട്, ആളുകളെ വശീകരിച്ച് 13.5 പവന്റെ സ്വർണ്ണക്കപ്പിനും ഏതാണ്ട് ഓരോ കമ്പക്കാരനും കൊടുത്തിരിക്കുന്ന ക്യാഷ് പ്രൈസ് നമ്മൾ മനസ്സിലാക്കണം 4,10,000 രൂപ വീതമാണ്. ഇത്രയും വലിയ ഒരു വെടിക്കെട്ടാണ് ജില്ലാ ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നടത്തിയത്. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു യുദ്ധക്കളം പോലെയായി ഈ സ്ഫോടനത്തിന്റെ ഫലമായിട്ട്. അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഉത്സവ കമ്മിറ്റിക്കാർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അവരാണ് ഏറ്റവും വലിയ ആധുനിക പ്രിന്റിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ഉള്ള വളരെ കളർ പ്രിന്റിങ്ങോട് കൂടിയിട്ടുള്ള നോട്ടീസുകളിൽ ഇതെല്ലാം വർണ്ണിച്ചുകൊണ്ടുള്ള വലിയ വർണ്ണാഭമായ പരസ്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ പുറ്റിങ്ങൽ ഈ ക്ഷേത്ര മൈതാനിയിലേക്ക് ആകർഷിച്ചത്. അപ്പോൾ നിയമം അനുസരിച്ച് യഥാർത്ഥത്തിൽ 100 മീറ്റർ മിനിമം അകലം ഉണ്ടാവണം. പിന്നെ എല്ലാ സ്ഥലത്തും ബാരിക്കേഡുകൾ ഉണ്ടാവണം. ഒരു ബാരിക്കേഡുകളും അവർ നിർമ്മിക്കാൻ തയ്യാറായില്ല. അങ്ങനെയുള്ള ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെ ഭാഗത്തുനിന്ന് വന്ന ഗുരുതരമായിട്ടുള്ള അനാസ്ഥയാണ്. സ്ഫോടക വസ്തുക്കൾ പിന്നെ ഉപയോഗിക്കാനുള്ള നിയമപരമായ ഒരു ലൈസൻസും അവർക്ക് ആർക്കുമില്ലായിരുന്നു. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പച്ചയായിട്ടുള്ള ഒരു ഉദാസീനമായ പെരുമാറ്റമാണ് നടത്തിയത്. ആ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ 300, അതിൻ്റെ ക്ലാസ് 4, അതായത് മർഡർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ് 4 അനുസരിച്ച് ഈ പ്രൊവിഷൻസ് എല്ലാം അട്രാക്ട് ചെയ്യും. കാര്യം ഏറ്റവും ഡേഞ്ചറസ് ആണ് മനുഷ്യ ജീവന്, അവരുടെ സ്വത്തിനും ജീവനും എല്ലാം അപകടം വരുത്താവുന്ന പ്രവർത്തനങ്ങളാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ആ അപകടം മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ദുരന്തമായി മാറ്റുകയാണ് ചെയ്തത്.
ഇതിനകത്ത് സെക്ഷൻ 120B ഗൂഢാലോചന. അപ്പോൾ ഈ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്കാർക്കെതിരെ ഇത്തരം ഒരു ഗൂഢാലോചനയാണ് ചാർത്തിയിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ളവരും ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുമോ?
തീർച്ചയായിട്ടും ആകണമല്ലോ. ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ, ഈ 120B എന്ന് പറഞ്ഞാൽ എന്താണ്? 120B എന്ന് പറഞ്ഞാൽ ഒന്നോ അതിൽ കൂടുതലോ ആളുകൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയോ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതിനാണ് കുറ്റകരമായ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഇതിനകത്ത് വളരെ പച്ചയായ തെളിവല്ലേ കുറ്റകരമായ ഗൂഢാലോചന. ജില്ലാ ഭരണകൂടം നിരോധിച്ച ഒരു മത്സര കമ്പം ആചാരപരമായ വെടിക്കെട്ട് ഞങ്ങൾ നടത്തുകയാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പേരിൽ ആചാരപരമായ ഒരു വെടിക്കെട്ട് നടത്തുകയാണെന്നുള്ള ഒരു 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 പ്രതിധ്വനി സൃഷ്ടിച്ചുകൊണ്ട് സംഭവം നടക്കുന്നതിൻ്റെ ആ രാത്രിയുടെ മുന്നേയുള്ള പകൽ മൊത്തം അനൗൺസ് ചെയ്യുകയായിരുന്നു, മൈക്കിൽ അനൗൺസ് ചെയ്യുകയായിരുന്നു, ആളുകളെ ആകർഷിക്കുന്ന ഇത്രയും വലിയ മത്സര കമ്പം നടത്തുകയായിരുന്നു എന്നുള്ളത്. അതിൽ നിന്നെല്ലാം ഗൂഢാലോചന വളരെ വ്യക്തമല്ലേ? അതുപോലെ തന്നെ ഈ ശർക്കര അമ്പലത്തിൽ ടൺ കണക്കിന് വരുന്ന ഈ സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ഈ പടക്കങ്ങളും പിന്നെ അമിട്ടുകളും എല്ലാം തന്നെ ശേഖരിച്ചതെന്ന് പറഞ്ഞാൽ തീർത്തും അനധികൃതമായിട്ടാണ്. അതിൽ നിന്നെല്ലാം ഗൂഢാലോചന കോടതിക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.